നിൻ ചാരെ പാർട്ട് ഇരുപത്തി എട്ട്. വൈഷ്ണവി അതിനു വേണ്ടി മാവ് ഉണ്ടാക്കി എടുക്കുകയാണ്. ദീപ്തി അത് നോക്കി അവിടെ സ്ലേവിൽ ഇരിപ്പുണ്ട്. ഇതുവരെ അടുക്കളയിലേക്ക് വരാത്ത ആരവ് ചുറ്റും നോക്കി ചുമരിൽ ചാരി നിൽപ്പാണ്. വൈശാഖാണെങ്കിൽ അടുക്കളയിലെ ഫുൾ ഡോറും തുറന്നു നോക്കി കാര്യമായ തിരച്ചിലിലാണ്. ജോലിക്കാരും അവിടെ ഇല്ലായിരുന്നു, എല്ലാവരും ഉറക്കമായിരുന്നു. നീ എന്താടാ ഇങ്ങനെ തപ്പുന്നേ? ആരവ് ചോദിച്ചതും, ആ ഇവിടുത്തെ പച്ചക്കറിയെല്ലാം എവിടെയാ? ഒരു സലാഡ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാ. വൈശാഖ്, ഏ നിനക്കത് ഉണ്ടാക്കാനും അറിയോ? ആ കൂട്ടുകാരെ കൂടെ ഹോസ്റ്റലിൽ നിന്ന കാലത്ത് പഠിച്ചതാ അതെല്ലാം. ആ അതെല്ലാം ഇടത് ഭാഗത്താണ്. വൈഷ്ണവി അത് പറഞ്ഞതും, ആ വൈഷ്ണവി വന്നിട്ട് മൂന്ന് മാസമേ ആയുള്ളൂ, അപ്പോഴേക്കും അവൾക്ക് എല്ലാം അറിയാം. ഞാനും നീയും ഈ അടുക്കളയിൽ കേറാറുണ്ടോ? അതും പറഞ്ഞുകൊണ്ട് വൈശാഖ് പച്ചക്കറിയെല്ലാം തപ്പിയെടുത്തു. ആരവ് ഒന്നും മിണ്ടാതെ എന്തോ ആലോചിച്ചുകൊണ്ട് വൈഷ്ണവിയെ തന്നെ നോക്കുകയാണ്. അരിയെല്ലാം വെള്ളത്തിലിട്ട് ഒരുപാട് നേരം കഴിഞ്ഞ് നന്നായി അരച്ചിട്ടൊക്കെയാ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ അതിനൊന്നും ടൈമില്ലാത്തത് കൊണ്ട് യൂട്യൂബ് ചേച്ചിയുടെ എളുപ്പത്തിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കാം എന്ന പരിപാടിയാണ് ഇത്. ഒരു പുഞ്ചിരിയോടെ ദീപ്തിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വൈഷ്ണവിയെ ഇമവെട്ടാതെ ആരവ് നോക്കി നിന്നു. വൈഷ്ണവി എന്നോട് പറയാൻ തുടങ്ങിയ ആ കാര്യം എന്തായിരിക്കും? ആരവ് ആലോചിച്ചു. ഹലോ, എന്താണ് ഭാര്യ ഇങ്ങനെ നോക്കുന്നേ? ആരവിൻ്റെ ചെവിയോരം പതിയെ പറഞ്ഞതും ആരവ് ഒന്ന് ഞെട്ടിക്കൊണ്ട് വൈശാഖിനെ നോക്കി. ആരവ് അവനൊന്ന് തറപ്പിച്ചു നോക്കി. വൈഷ്ണവി അപ്പോഴേക്കും ഒരു ഉരുളിച്ചട്ടി കയ്യിൽ പിടിച്ച് നിൽപ്പാണ്. ഏ ഇത് വെച്ച് എന്ത് ചെയ്യാനാ? ദീപ്തി, ആ ഇവിടെ ഉണ്ണിയപ്പച്ചട്ടി ഒന്നുമില്ല, ഇതിലേക്ക് ചെറിയ ചെറിയ ബോൾസാക്കി ഉണ്ടാക്കിയെടുക്കാം. വൈഷ്ണവി, ആ ഇതെങ്കി ഇത് നീ വേഗമൊന്ന് ഉണ്ടാക്കി ഇതിനെ ഒന്ന് പറഞ്ഞു വിട്ടേ, രണ്ട് മണിയായി. വൈശാഖ് പറയുന്നത് കേട്ടതും ദീപ്തി അവനെ ഒന്ന് തുറപ്പിച്ചു നോക്കി. വൈഷ്ണവി ഒരു ചിരിയോടെ എണ്ണയെല്ലാം ഒഴിച്ച് അത് ചൂടായതും ഓരോ ബോൾസായി ഇടാനായി തുടങ്ങിയിരുന്നു.
ഹും, കൊള്ളാം കൊള്ളാം. ഈ കുടുംബത്തിൽ ആണുങ്ങളാരും ഇതുവരെ അടുക്കളയിൽ കയറിയ ചരിത്രമില്ല. ദേഷ്യത്തിൽ അടുക്കളയിലെ ഡോറിൻ്റെ അവിടെ നിന്നുകൊണ്ട് ആരവിൻ്റെ അമ്മ പറഞ്ഞതും എല്ലാവരും ശബ്ദം കേട്ട് അവരെ നോക്കി. അതെന്താ ചെറിയമ്മേ, ചരിത്രത്തിൽ ഇനി ആദ്യമായി അടുക്കളയിൽ കാൽ കുത്തിയത് എന്ന് പറഞ്ഞ് എൻ്റെയും ആരവിൻ്റെയും പേര് നൽകാലോ, അഭിമാനത്തോടെ വൈശാഖ് പറഞ്ഞതും ആരവിൻ്റെ അമ്മ അവനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. വൈഷ്ണവി അവരെ നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ചട്ടിയിലുള്ള ഉണ്ണിയപ്പം കോരിയെടുത്ത് പാത്രത്തിലാക്കി ദീപ്തിക്ക് നൽകി. ഗ്യാസും ഓഫ് ചെയ്തു. നീ വേഗം ഇവിടുന്ന് ഇറങ്ങി നടന്നോ ദീപ്തി. വൈഷ്ണവി അവൾ പതിയെ അത് പറഞ്ഞതും ദീപ്തി അവളെ എന്താ എന്ന പോലെ നോക്കി. പതിയെ അവിടെ നിന്നും ഇറങ്ങി വൈശാഖിൻ്റെ അടുത്തേക്ക് പോയി നിന്നു. നിനക്കൊന്നും നാണമില്ലേ ഭാര്യമാരുടെ കൂടെ മൂടും താങ്ങി ഇവിടെ വന്നിരിക്കാൻ? എന്താ നിങ്ങൾക്ക് ഈ പാതിരാത്രി ഇവിടെ ഇത്ര വലിയ പണി? അവർ ദേഷ്യത്തിൽ ചോദിച്ചതും ആരവ് അവരെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി എന്നല്ലാതെ ഒന്നും തന്നെ മിണ്ടിയില്ല. ദീപ്തിക്ക് ഉണ്ണിയപ്പം കഴിക്കാനൊരു കൊതി. വൈശാഖ്, വാട്ട് ഉണ്ണിയപ്പം? ഒന്ന് പ്രഗ്നൻ്റ് ആയെന്ന് പറഞ്ഞ് ഓരോ കൊതിയും പറഞ്ഞ് ഓരോന്ന് നേടിയെടുക്കാൻ ശ്രമിക്കുക, നീയൊക്കെ അത് നടത്തി കൊടുക്കുന്നു. അവരുടെ സംസാരം വൈശാഖിന് തീരെ പിടിച്ചില്ല. അവൻ ദേഷ്യത്തോടെ ഒന്നും മിണ്ടാതെ നിന്നു. ഏ, ഈ അഹങ്കാരിയാണോ ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്? ആരവിൻ്റെ അമ്മ പുച്ഛത്തോടെ ചോദിച്ചതും വൈഷ്ണവി എല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാതെ കൈ കഴുകിക്കൊണ്ട് നിൽപ്പാണ്. അവർ ഒരു പുച്ഛത്തോടെ അടുക്കളയിലേക്ക് കയറി ചട്ടിയിലേക്ക് നോക്കിയതും തിളച്ചു നിൽക്കുന്ന എണ്ണയിൽ വൈഷ്ണവി അവളുടെ കയ്യിലുള്ള വെള്ളമെടുത്ത് കുടഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവിടെ നിന്ന് ഓടി. പെട്ടെന്നുള്ള പ്രവൃത്തിയായതുകൊണ്ട് എണ്ണയിൽ വീണ വെള്ളമെല്ലാം പൊട്ടിത്തെറിച്ചത് ആരവിൻ്റെ അമ്മയുടെ ദേഹത്തേക്കായിരുന്നു. അത് കണ്ട് വൈഷ്ണവിയുടെ പുറകെ തന്നെ ആരവും വൈശാഖും ദീപ്തിയും ഓടി. അവരുടെ റൂമിൻ്റെ മുമ്പിൽ വൈഷ്ണവി ഓടിക്കിതച്ച് നിന്നതും അവരെല്ലാം കൂടെ ഉണ്ടായിരുന്നു. ചെറിയമ്മക്ക് എന്തെങ്കിലും പറ്റിക്കാണുമോ? ദീപ്തി, ഏയ് ഇല്ല, എണ്ണ ചൂടായിരുന്നു, പിന്നെ ഞാൻ കൈ കുടഞ്ഞ വെള്ളമല്ലേ, ചെറിയ തോതിൽ ഒന്ന് എണ്ണ പൊട്ടിത്തെറിച്ച് കാണും, ഭയക്കാനൊന്നുമില്ല, കുറേയായി ഞാൻ ഓങ്ങി വെച്ചതാ. വൈശാഖി അതും പറഞ്ഞുകൊണ്ട് വൈഷ്ണവി റൂമിലേക്ക് കയറിപ്പോയതും വൈശാഖ് വാ തുറന്ന് ആരവിനെ ഒന്ന് നോക്കി. ആരവ് അത് നന്നായി എന്ന രീതിയിൽ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി. വൈഷ്ണവി ഒരു സമാധാനത്തോടെ കിടക്കയിലേക്ക് കയറി കിടന്നതും കൂടെ തന്നെ ആരവും ഇരുന്നു. ആരവ്, അവൾ എന്തോ പറയാൻ തുടങ്ങിയതും, ഇനിയെല്ലാം നാളെ, നമുക്ക് നാളെ നിന്റെ വീട്ടിൽ പോകാനുള്ളതല്ലേ, കിടക്ക്, നാളെ സംസാരിക്കാം.
അതല്ല, ടൈം ഒരുപാടായി, കിടക്ക്. അതും പറഞ്ഞ് ആരവ് ലൈറ്റ് ഓഫ് ചെയ്തതും അവൾ ഒന്നും മിണ്ടാതെ അവനോട് ചേർന്ന് കിടന്നു. പക്ഷേ എന്തോ ഒരു ഭയം അപ്പോഴും അവളുടെ മുഖത്ത് കാണാമായിരുന്നു. രാവിലെ തന്നെ ഡ്രസ്സെല്ലാം പേക്ക് ചെയ്ത് വൈഷ്ണവിയും ആരവും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അവരുടെ ബാഗെല്ലാം സെർവൻ്റ് കാറിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് ആരവിൻ്റെ ഫാമിലി അവിടെ ഇരിപ്പുണ്ട്. വൈഷ്ണവിയും ആരവും അങ്ങോട്ട് കടന്നു വന്നതും, ആരവ്, നീ എങ്ങോട്ടാണ്? മുത്തശ്ശി, വൈഷ്ണവിയുടെ വീട്ടിലേക്ക്. വാട്ട്? നീ അവളുടെ വീട്ടിലേക്ക് പോകുന്നോ? പറ്റില്ല. ആരവിൻ്റെ അച്ഛൻ ഭദ്രൻ അത് പറഞ്ഞതും അത് കേട്ടതും ആരവ് എന്തുകൊണ്ടെന്ന പോലെ അയാളെ നോക്കി. ഇങ്ങനൊരു സമ്പ്രദായം ഇവിടെയില്ല. ഭാര്യയുടെ വീട്ടിലേക്ക് നിൽക്കാൻ പോകുന്നു പോലും. ഇവളെ ഇവിടെ ആരും നിന്റെ ഭാര്യയെ അംഗീകരിച്ചിട്ട് പോലുമില്ല. നിങ്ങളുടെ ആരുടെയും അംഗീകാരം ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. ആരവ്, നീ പോയാ പിന്നീട് നിനക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റി എന്ന് വരില്ല. അവൻ്റെ അച്ഛൻ ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞതും എല്ലാവരും ഒന്ന് ഞെട്ടി. അവളുടെ വീട്ടിലേക്ക് പോകുന്നതിനാണോ എന്നോട് ഇനി ഇങ്ങോട്ട് വരണ്ടെന്ന് പറയുന്നത്? അതോ എനി റീസൺ? അയാളെ ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് ആരവ് പറഞ്ഞതും അയാൾ പരങ്ങുന്നത് ആരവ് നന്നായി ശ്രദ്ധിച്ചു. നിനക്ക് റീസൺ തരണം അല്ലേ? എൻ്റെ മുഖം നോക്ക് നീ. ആരവിൻ്റെ അമ്മ അത്രയും നേരം അവിടെ ഇല്ലായിരുന്നു. അവൻ്റെ അമ്മ അങ്ങോട്ട് കടന്നു വന്നു. മുഖത്ത് ഓരോ ചുവന്ന പുള്ളിയുമുണ്ട്. എൻ്റെ മുഖം കണ്ടോ നിങ്ങളെല്ലാം? ആ നിൽക്കുന്ന അഹങ്കാരി ചെയ്തു വെച്ചതാണ്. ആരവിൻ്റെ അമ്മ പറയുന്നത് കേട്ട് എല്ലാവരും ഞെട്ടി വൈഷ്ണവിയെ നോക്കി. വൈഷ്ണവി ഒന്നും മിണ്ടാതെ നല്ല വിഷമത്തോടെ അവരെ നോക്കുന്നുണ്ട്. എന്താണ് ഇതൊക്കെ? എന്താടി നീ ചെയ്തു വെച്ചത്? ആരവിൻ്റെ അച്ഛൻ ദേഷ്യത്തോടെ ചോദിച്ചതും, എടി എന്ന് വിളിക്കാൻ ഞാൻ നിങ്ങളുടെ ഭാര്യയല്ല, ആരവിൻ്റെ ഭാര്യയാണ്. വൈഷ്ണവി ദേഷ്യത്തിൽ ശബ്ദത്തിൽ പറഞ്ഞതും എല്ലാവരും ഒന്ന് ഞെട്ടി, ആരവ് പോലും. കണ്ടോ അവളുടെ അഹങ്കാരം? അമ്മായി അത് പറഞ്ഞതും, ആരവിൻ്റെ അമ്മയാണ് ആ ചൂടുള്ള ചട്ടിയുടെ അരികിൽ പോയി മുഖം വെച്ചത്, അല്ലാതെ ഞാനല്ലല്ലോ. വൈഷ്ണവി, എന്നിട്ട് നീ എന്തിനാടി ഓടിയത്? അപ്പോ എണ്ണ പൊട്ടിത്തെറിക്കുമ്പോൾ ഓടാതെ പിന്നെ നിങ്ങളെപ്പോലെ അത് നോക്കി നിൽക്കുവോ ആരെങ്കിലും? വൈഷ്ണവി ഒരു പുച്ഛത്തോടെ പറഞ്ഞതും അവരുടെ വാ മൂടി. മാലിനി, നീ എന്തിനാ അടുക്കളയിലേക്ക് പോയത്?
അതമ്മേ, ഇവരെല്ലാം അടുക്കളയിൽ ഇന്നലെ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയായിരുന്നു. എന്തിനു പറയുന്നു, ഈ കാണുന്ന രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. കൂട്ടിന് ആരവും വൈശാഖും. മാലിനി ഒരു പുച്ഛത്തോടെ പറഞ്ഞത്, ഹേ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ഇവിടെ എന്താ സെർവൻസ് ആരുമില്ലേ? എന്തിനാ നിങ്ങളെല്ലാം അടുക്കളയിൽ പോയത്? ഒരു അടുക്കളയിലല്ലേ ഞങ്ങൾ പോയത്? അത് ഇത്ര വലിയ അപരാധമായി ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഇവളുടെ ഇഷ്ട വിഭവമാണ് ഞാൻ തയ്യാറാക്കാൻ പോയി, അത്രയേ ഉള്ളൂ. വൈശാഖ് അത് പറഞ്ഞത്, ഹാ കണ്ടോ, ഇവൻ പോലും ഇപ്പോൾ തർക്കുത്തരം പറയാൻ തുടങ്ങിയിരിക്കുന്നു. എങ്ങനെ ഇല്ലാതിരിക്കും? ആരവിനെ കണ്ടല്ലേ പഠിക്കുന്നത്. അമ്മായി, ഞാൻ ആർക്കും പഠിക്കാൻ വേണ്ടി നിന്നിട്ടില്ല. ഏ അവൻ വേണ്ടതുപോലെ മറുപടി തന്നിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ പ്രതികരണ ശേഷിയാണ്, അല്ലാതെ ഞാൻ പഠിപ്പിച്ചതല്ല. ആരവ് നല്ല ദേഷ്യത്തിലായിരുന്നു. എനിക്ക് പറയണമെന്ന് തോന്നിയത് പറഞ്ഞു. എന്തിനാ അവൻ പോകാൻ നിൽക്കുമ്പോൾ ഓരോ മുടക്കങ്ങൾ പോയി പറയുന്നേ? അവൻ പോയി വരട്ടെ. എപ്പോഴും ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞ് ഇവിടെ നിൽപ്പല്ലാതെ വേറെ ഒരിടത്തേക്ക് ഇവൻ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് പോലും പുറത്തേക്ക് പോകാറുള്ളത് ഞാനാണ്. ഇവനെ ബിസിനസ്സിന് വേണ്ടി മാത്രമാണോ? വൈശാഖിൻ്റെ ആ ഒരു ചോദ്യം വന്നതും ഞെട്ടലോടെ ഭദ്രനും മുത്തശ്ശിയും പരസ്പരം നോക്കി. ആരാ പറഞ്ഞേ എൻ്റെ മോനെ ബിസിനസ്സിനാണെന്ന്? അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. ആരവ് ഒന്നും മിണ്ടാതെ കൈയും കെട്ടിവെച്ച് നിൽപ്പാണ്. വൈഷ്ണവിയും അവനോട് ചേർന്ന് എല്ലാം വീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. വൈശാഖ്, എൻ്റെ എന്ത് പ്രവൃത്തി? ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ടോ? ആരവ് പോയി വരട്ടെ, ഇനിയൊരു സംസാരം ഇവിടെ വേണ്ട. ദേഷ്യത്തിൽ അതും പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്നും പോയതും മാലിനി ഒന്ന് ഞെട്ടി. ആരവിനെ അമ്മ പോകാൻ സമ്മതിച്ചോ? എന്തിന്? മാലിനി ദേഷ്യത്തിൽ ഭദ്രനോട് ചോദിച്ചതും അയാൾ മാലിനിയെ ഒന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് പോയി. ആരവ് അതെല്ലാം ഒരു പുച്ഛത്തോടെ നോക്കി വൈശാഖിനോട് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ആരവും വൈഷ്ണവിയും കാറിൽ കയറി പോകുന്നത് മുകളിൽ നിന്നും ഭദ്രനും മുത്തശ്ശിയും നോക്കി കാണുന്നുണ്ടായിരുന്നു. അവനെ നമ്മുടെ താളത്തിൽ നിന്നും കിട്ടുന്നതിൽ അവൻ തെന്നി മാറുന്നു. വൈശാഖ്, അവനെ കൊണ്ട് ഒന്നും കൂട്ടിയാ കൂടില്ലെന്ന് നിനക്കറിയാവുന്നേയല്ലേ? വൈശാഖ് നമ്മുടെ രക്തമാ, കൊലക്ക് കൊടുക്കാനും പാടില്ല, അതിലേക്ക് കൊണ്ടുവരാനും പാടില്ല. ഞാൻ പറയുന്നതെല്ലാം നിനക്ക് മനസ്സിലാവുന്നില്ലേ? മുത്തശ്ശി, അതെ, എല്ലാം ഞാൻ നേടിയെടുക്കും. എനിക്കറിയാം എന്ത് വേണമെന്ന്. കടന്നു പോകുന്ന കാറിനെ നോക്കിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു നിർത്തി. തുടരും.